പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്ക് Flowers ഇൽ.
കഴിക്കുമോളെ.
എന്ത് പറ്റി മാളു? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല കൊച്ചച്ഛ.
എന്നാ പിന്നെ കഴിക്ക്.
എന്തു പറ്റി മോളെ?
ഒന്നുമില്ല അച്ഛാ, ചെറിയൊരു തലവേദന.
ഹോസ്പിറ്റലിൽ പോണോ?
വേണ്ട, റെസ്റ്റ് എടുത്താ പൊക്കോളും.
എന്നാ മോള് കഴിക്കുന്നില്ലെങ്കിൽ പോയി കിടന്നുറങ്ങ്. ഇവൾക്ക് എന്ത് പറ്റിയമ്മ? ഇനി ഞാനില്ലാത്ത സമയത്ത് ആ അവനെ എങ്ങാനും വന്ന് സംസാരിച്ചാ?
ഇല്ലേട്ടാ, ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് അവരുടെ അച്ഛൻ വന്ന് മാളുവിനോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ നടന്നില്ല.
മാളുവിനെ കണ്ടപ്പോഴേ എനിക്ക് ചെറിയൊരു സംശയം തോന്നിയായിരുന്നു.
എടാ, അത് അവൾക്ക് തലവേദനയാന്ന് ഓൾറെഡി പറഞ്ഞല്ലോ, ഇല്ലേ?
അങ്ങനെ ആയാ കൊള്ളാം.
അവൾക്ക് അവളുടെ അപ്പൂപ്പൻ്റെ അടുത്തൊന്നും സംസാരിക്കാൻ പറ്റില്ലേ?
ആ വന്നല്ല നന്മ മരം. അഞ്ചു കുറച്ചും കൂടി ഇട്ട് വിളമ്പി കൊടുക്കാൻ തിന്ന് അപ്പൂപ്പനോട് സംസാരിക്കാൻ പാടില്ലേ?
മാളു ഇറങ്ങുവാണോ?
അതെ കുഞ്ഞമ്മ.
എന്നാ കുഞ്ഞമ്മ ഫുഡ് എടുക്കട്ടെ മോക്ക്.
അല്ല മാളു ഇവിടുന്നാണോ കഴിക്കണോ അതോ ക്യാൻറ്റീന്ന് കഴിച്ചോളോ?
ആ മാളു, മോളുടെ കാര്യം നോക്കാൻ ആരുമില്ല എന്നുള്ള തോന്നലൊന്നും മോക്ക് വേണ്ട. മോക്ക് ഞങ്ങളെല്ലാരും ഉണ്ട്.
വേഗം പറ മോളെ, വീട്ടിൽ നിന്ന് കഴിക്കോ അതോ ക്യാൻറ്റീനിൽ പോയിട്ടാണോ കഴിക്കുന്നത്?
വീട്ടിൽ നിന്ന് കഴിക്കാം അച്ഛാ.
എന്നാ മോളിരിക്ക്, കുഞ്ഞമ്മ ഭക്ഷണം എടുത്തരാം.
കുഞ്ഞമ്മ വെറുതെ ബുദ്ധിമുട്ടണ്ട, എനിക്ക് ഫുഡ് അമ്മ ഉണ്ടാക്കി തരും.